പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവൻ രാശിയിലുമില്ല. മിഥുനൻ രാശിയിൽ ഗുരുശുക്രന്മാർ, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ കുജൻ ചൊവ്വ, ധനുരാശിയിൽ ചന്ദ്രൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഈ ഗ്രഹസ്ഥിതി. മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം അനുകൂലമായി വരും എന്ന ചിന്തയാണ് നാം ഇവിടെ നടത്തുന്നത്. മകംപുരം ഉത്തരം നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങം രാശി. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് രാശിയിൽ കേതുവുണ്ട്, രണ്ടാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ, ഏഴിൽ രാഹു, അഷ്ടമത്തിൽ ശനി, പതിനൊന്നാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, പന്ത്രണ്ടിൽ സൂര്യനും ബുധനും. ഇവിടെ രാശിധിപനായ സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പലപ്പോഴും തന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി അങ്ങേയറ്റം കഠിനാധ്വാനം ചെയ്യേണ്ടുന്ന സമയമാണ് പന്ത്രണ്ടിൽ സൂര്യൻ വരുമ്പോൾ. രവിർദ്വാശേ നേത്രദോഷം കരോതി വിവക്ഷാഹവേ ജായദേശോ ജയശ്രീഹി സ്ഥിതേ ലിപ്സിയ ലീയതേ ദേഹദുഃഖം. തന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ശരീരത്തിലെ സുഖദുഃഖങ്ങൾ നോക്കില്ല. വഴിയിൽ വെച്ച് അപകടങ്ങൾ ഉണ്ടാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അസമയത്തിലുള്ള യാത്ര ശ്രദ്ധിക്കുക. അനാവശ്യമായ വാദപ്രതിവാദങ്ങൾ യാത്രയിൽ ഉണ്ടാകുക, എന്നിട്ട് തർക്കം വരിക, അവിടെ സംഘർഷങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ചിങ്ങൻ രാശിക്കാർക്ക് വരും. അച്ഛൻ മുതലായവർക്ക് രോഗമാണ്. പിതൃവ്യാനം, അച്ഛൻ അച്ഛന്റെ സഹോദരങ്ങൾക്ക് രോഗം വരുന്ന സമയവുമാണ്. ഇവിടെ ചിങ്ങൻ രാശിക്കാർ നിർബന്ധമായി തന്നെ പിതാവിന്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ നല്ലതാണ്. രേഖ തനിക്ക് പലപ്പോഴും ശത്രുവാകും. പന്ത്രണ്ടിൽ ബുധനാണ്. തനിക്ക് പല പലപ്പോഴും രേഖാപരമായ വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അല്ലെങ്കിൽ രേഖ നഷ്ടപ്പെടുക, രേഖയിലൂടെ ശത്രുക്കൾ വരിക, വിലപ്പെട്ട രേഖ കളഞ്ഞു പോവുക, ഇതൊക്കെ വരുന്ന വാരമാണ്. അശ്രദ്ധമായി പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. അപ്രകാരം തന്നെ സംസാരിക്കുമ്പോഴൊക്കെ വളരെ ഏകാഗ്രതയോടുകൂടി സംസാരിക്കാതെ ഒരു പകുതി കോട്ടുവായിട്ടുകൊണ്ട് സംസാരിക്കുക, മറ്റുള്ളവർക്ക് ബോറടിക്കുക തന്റെ സംസാരത്തിലൂടെ, ഇതൊക്കെ ശ്രദ്ധിക്കണം. അനാവശ്യമായ വാഗ്വാദങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കും. പലപ്പോഴും തന്റെ വാക്കിലൂടെ ശത്രുക്കളെ ഉണ്ടാക്കുന്ന സമയമാണ്. ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ, ജിഹ്വാഗ്രത്തെ നാവിന്റെ തുമ്പിലാണ് നമ്മുടെ ലക്ഷ്മിത്വം. ജിഹ്വാഗ്രേ മിത്രബാന്ധവാഹ, തന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും തന്റെ നാവിലാണ്, തന്നെ ബന്ധിക്കുന്നതും തന്റെ നാവാണ്, തന്റെ മരണവും തന്റെ നാവിലൂടെയാണ്. ഇത് ചിങ്ങൻ രാശിക്കാർ ഈ ഒരു വാരം അറിയണം. വാക്ക് അശ്രദ്ധമായി സംസാരിക്കൽ മാത്രമല്ല, രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ്. പുനഃസന്മുഖം കോ വ്രജേത് വാദഭഗ്ന, വാദത്തിൽ പരാജയപ്പെട്ട വ്യക്തി തിരിച്ചു വരില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ വാക്കുകൾ ഉപയോഗിക്കുക, അനാവശ്യമായി സംസാരിക്കാതിരിക്കുക. പ്രധാനപ്പെട്ട വിഷയം പഠന വിഷയത്തിലേക്ക് വളരെയധികം ഒരു സമൂലമായ മാറ്റങ്ങൾ വരും ചിങ്ങം രാശിക്കാർക്ക്. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രനാണ്. യഥാ പഞ്ചമേയസ്യ നക്ഷത്രനാഥോ ദദാതിഹ സന്താന സന്തോഷമേവ മതിം നിർമ്മലാം രത്നലാഭഞ്ച ഭൂമിയും കുസീതേന നാനാപ്തിയോ വ്യാവസായാൽ. പലിശ മുതലായ കാര്യങ്ങൾ കൊണ്ട് ധനം ലഭിക്കും. അതിനാൽ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും ഷെയർ മാർക്കറ്റിൽ പെട്ടെന്ന് ഓഹരികൾ വിറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെ ഓഹരികൾ വിറ്റ് കാശുണ്ടാക്കാൻ വളരെ അനുകൂലമായ സമയമാണെന്ന് മനസ്സിലാക്കുക. അഞ്ച് ചന്ദ്രനുള്ളപ്പോൾ സന്താന സൗഭാഗ്യം വരും. അതിനാൽ ഈ ഒരു സമയം വിത്തിട്ടാൽ പൊടിക്കുന്ന സമയമാണ്. അത് കാർഷിക മേഖലയിലായാലും അപ്രകാരം തന്നെ ഗർഭധാരണ വിഷയത്തിലായാലും നന്നായി ഗർഭം ധരിക്കാൻ യുവതികൾക്ക് ഏറ്റവും അനുകൂലമായ വാരമാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. മറ്റ് ആശുപത്രി സംവിധാനത്തിൽ നിന്ന് വേണമെങ്കിൽ അതിന് പോലും ശ്രമിക്കാം. I V F മുതലായ സാങ്കേതിക ഇന്ന് മികച്ച രീതിയിൽ സന്താന വിഷയങ്ങൾക്ക് സഹായകരമാകുന്ന ചികിത്സാ രീതിയൊക്കെ തേടണമെങ്കിൽ അതിനനുകൂലമായ സമയമാണ്. സന്താനങ്ങൾക്ക് പഠനത്തിന് വളരെയധികം സമയമാണ്. മക്കളുടെ വിജയം രക്ഷിതാക്കൾക്ക് വളരെയധികം സന്തോഷത്തെ പ്രദാനം ചെയ്യും. പക്ഷെ പലപ്പോഴും അവരുടെ പഠന വിഷയത്തിന് വേണ്ടി എവിടെയെങ്കിലും കാശുകളൊക്കെ ഇറക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചതിക്കപ്പെടും. യാത്രയ്ക്ക് പോലും ഇപ്പോൾ പോകുന്ന വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കണം. യാത്രയ്ക്ക് അനുകൂലമായ സമയമാണ്. ഇത്രയും കാലം ശനി അഷ്ടമത്തിൽ ദുർബലനായിരുന്നു. പക്ഷേ ശനി വക്രിയായി വരുമ്പോൾ യാത്രയ്ക്ക് തയ്യാറെടുക്കാം. പക്ഷേ അനാവശ്യമായി യാതൊന്നും അറിയാതെ വിദേശത്തേക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞ് നാലും അഞ്ചും ലക്ഷം രൂപ കൊടുത്ത് കഷ്ടപ്പെടുന്ന എത്രയോ പേരെ എനിക്കറിയാം. അവർ നമ്മളോട് സങ്കട വിഷയത്തിൽ അവർ പറയാറുണ്ട്, കാശ് കൊടുത്തിട്ടുണ്ട്, അതിനാണ് കവടി വെക്കാൻ പറയുക. അതിനാൽ പ്രിയമുള്ള പ്രേക്ഷകർ, ഈ സമയത്ത് കാശ് കൊടുത്ത് യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. യഥാർത്ഥത്തിൽ നോർക്കയുടെ അംഗീകാരമുള്ള ഏജൻസികളിൽ മാത്രം ധനം കൊടുക്കുക, രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ ധനം നഷ്ടപ്പെടും. പരഹസ്ത ഗതം ധനമെന്നാണ്. വിത്തം ധനം മറ്റാളുടെ കൈവശം ചേർന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നോക്കേണ്ടത് തിരിച്ചു വരില്ല. അതിനാൽ ധനപരമായ വിഷയത്തിലും രേഖാപരമായ വിഷയത്തിലും ശ്രദ്ധിക്കുക. രേഖകളുടെ ചതിവ് വരുന്ന സമയമാണ്. മറ്റെല്ലാ വിഷയത്തിലും നല്ലതാണ്. കർമ്മമേഖല നല്ലതാണ്, യാത്രയ്ക്ക് അനുകൂലമാണ്, സന്താനങ്ങൾക്ക് നല്ലതാണ്. എല്ലാ ചിങ്ങൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.